സംസ്ഥാനത്ത് അഞ്ച് മാസത്തിനുള്ളിൽ റോഡ് അപകടങ്ങളിൽ മരിച്ചത് ആയിരത്തിലധികം പേർ. റോഡ് അപകടങ്ങളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്നതായും പോലീസ് കണക്കുകൾ വ്യക്തമാക്കുന്നു. ജനുവരി മുതൽ മെയ് വരെയുള്ള കണക്കെടുക്കുമ്പോൾ ഇരുപതിനായിരത്തിലധികം റോഡ് അപകടങ്ങളാണ് സംസ്ഥാനത്ത് ഉണ്ടായത്. വിവരങ്ങൾ നൽകാൻ ടിന്റു ദാസ് Thiruvananthapuram ത്ത് നിന്ന് ചേരുന്നുണ്ട്. ടിന്റു, അഞ്ച് മാസത്തിനുള്ളിൽ റോഡ് അപകടങ്ങളിൽ മരിച്ചത് ആയിരത്തിലധികം ആളുകളാണ് സംസ്ഥാനത്ത്.
തീർച്ചയായിട്ടും നിഖിൽ, പോലീസിന്റെ ഔദ്യോഗിക കണക്കുകളിൽ നിന്നുമാണ് ഇത് നമുക്ക് വ്യക്തമാകുന്നത്. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ച് മാസത്തിൽ, അതായത് ജനുവരി മുതൽ മെയ് വരെയുള്ള കണക്കെടുക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേര് വിവിധ ഇടങ്ങളിലായിട്ട് വാഹന അപകടങ്ങളിൽ, അല്ലെങ്കിൽ റോഡ് അപകടങ്ങളിൽ മരിച്ചിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാ റോഡ് അപകടങ്ങളുടെ മാത്രം കണക്കാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നിലധികം പേര് റോഡ് അപകടങ്ങളിൽ മാത്രം മരിച്ചിട്ടുണ്ട്. ഇരുപത്തി രണ്ടായിരത്തിലധികം റോഡ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരത്തിലധികം ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. സുരക്ഷിതമല്ലാത്ത ആ യാത്രകളാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ അപകടം പറ്റിയതിൽ കൂടുതൽ ആളുകളും കാറും അതോടൊപ്പം തന്നെ ടൂ വീലറും അപകടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ആ വിവിധ ഏറ്റവും കൂടുതൽ അപകടം സംഭവിച്ചിട്ടുള്ളത് Thiruvananthapuram, എറണാകുളം ജില്ലകളിലാണ്. അപ്പോൾ കഴിഞ്ഞ അഞ്ചു മാസത്തെ കണക്കെടുക്കുമ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ നമ്മൾ ഈ പകർച്ചവ്യാധി അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം എന്നുള്ള മരണം അല്ലെങ്കിൽ ദുരന്തങ്ങൾ, അതിനപ്പുറത്തേക്ക് വാഹന അപകടങ്ങളെ കാര്യമായിട്ട് കാണുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോഡ് നിയമങ്ങളും അതോടൊപ്പം തന്നെ റോഡ് റോഡ് നിയമങ്ങളും സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ പരിശോധനകളൊക്കെ കർശനമാക്കുമ്പോഴും അപകടങ്ങളുടെ നിക്കക്കള്ളി അല്ലെങ്കിൽ അപകടങ്ങൾ കുറയുന്നില്ല എന്നാണ് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളായി നമ്മൾ Thiruvananthapuram ത്തും തൃശ്ശൂരും വാഹന അപകടം കണ്ടതാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമിത വേഗതയാണ്. അമിത വേഗത അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ട്രാഫിക് നിയമ നിയമങ്ങൾ പാലിക്കുന്നില്ല എന്നുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ സർക്കാർ തലങ്ങൾ, ക്ഷമിക്കണം, എം വി ഡി അതോടൊപ്പം തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും പരിശോധനകൾ കർശനമാക്കുന്നുണ്ടോ എന്നുകൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതാണ്. മത്സര ഓട്ടങ്ങളിൽ ജീവൻ പൊലിയുന്നത് സർവ്വസാധാരണമായിട്ട് മാറിയിരിക്കുകയാണ്. Thiruvananthapuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ ദേശീയപാത, അതായത് കന്യാകുമാരി ബാലരാമപുരം കഴക്കൂട്ടം ദേശീയപാത എന്ന് പറയുന്നത് യുവതലമുറയുടെ മത്സരോട്ട ഇടങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ടൂ വീലറുകളുടെ അഭ്യാസം അവിടെ തന്നെ കഴിഞ്ഞ മാസത്തിനുള്ളിൽ ഏതാണ്ട് പത്തോളം യുവാക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യമാണ് ഒരുപക്ഷെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അഞ്ച് മാസത്തിനുള്ളിൽ ആയിരത്തി അറുന്നൂറിലധികം പേര് വാഹനാപകടത്തിൽ, റോഡ് അപകടത്തിൽ മാത്രം മരണപ്പെട്ടു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതൊക്കെ ഒരു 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 വശത്ത് കൂടി നോക്കുകയാണെങ്കിൽ സർക്കാർ തലങ്ങളും പൊതുസമൂഹവും തള്ളിക്കളയുന്ന കണക്കുകളാണ്. പക്ഷേ ഈ കണക്കുകൾ തള്ളിക്കളയേണ്ടതല്ല. ഒരു പകർച്ചവ്യാധി വരുന്നത് പോലെയോ ഒരു ദുരന്തം വരുന്നത് പോലെയോ ഒക്കെ നമ്മൾ ഇത് കണക്ക് കൂട്ടേണ്ടതാണ്. മരണം എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള സംഖ്യ തന്നെയാണ്. മുൻ വർഷത്തെക്കാളും മരണം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള കണക്കെടുക്കുമ്പോൾ ഉയർന്നിട്ടുണ്ടെന്നാണ് പോലീസ് സംവിധാനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിഖിൽ.
ശരി ടിന്റു, തുടരുക. മറ്റൊരു അപകടത്തിന്റെ വാർത്ത കൂടി ടിന്റുവിൽ നിന്ന് തേടേണ്ടതുണ്ട്. Thiruvananthapuram ജനറൽ ആശുപത്രിക്ക് സമീപം കാർ നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി സംഭവത്തിൽ നാല് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അപകടകരമായി കാർ ഓടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ നാല് പേരും Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. തിരക്കേറിയ റോഡിൽ നിയമവിരുദ്ധമായി ഡ്രൈവിംഗ് പരിശീലനം നടത്തുകയായിരുന്നു ഇവർ. അപകടത്തിൽ കാർ യാത്രികരായ ഇരുവരുടെയും ലൈസൻസ് കഴിഞ്ഞ ദിവസം എം വി ഡി സസ്പെൻഡ് ചെയ്തിരുന്നു. ടിന്റു, ഈ ആശുപത്രിയിൽ കഴിയുന്നവരുടെ നിലവിലത്തെ അവസ്ഥ എങ്ങനെയാണ്?
ആ, നിഖിൽ, ആശുപത്രിയിൽ കഴിയുന്നവരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. വാഹനം ഓടിച്ചിരുന്ന വിഷ്ണുനാഥ്, ബന്ധുവായിട്ടുള്ള വിജയൻ, ഇവരുടെ രണ്ടുപേരുടെ ലൈസൻസുകൾ മോട്ടോർ വാഹന വകുപ്പ് റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ, Thiruvananthapuram ചാക്ക ഭാഗത്ത് നിന്നും പാളയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ആ, കാറ് ഒരു കാറ് റീജിയണൽ ഒഫ്താൽമോളജി സെന്ററിൽ കഴിയുന്ന സമയത്ത് അമിത വേഗതയാകുന്നു. കാറ് പോയിരുന്ന ദിശയിൽ നിന്നും എതിർ ദിശയിലേക്കാണ് അമിത വാഹന അമിത വേഗതയിലേക്ക് കാറ് ഇടിച്ചു കയറുന്നത്. ആ, ജനറൽ ആശുപത്രിയുടെ സമീപമുള്ള ഫുട്പാത്തിലേക്ക് കാർ ഇടിച്ചു കയറുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ബ്രേക്കിന് പകരം ആക്സിലേറ്ററിൽ കാല് കൊടുത്തതാണ് ഇത്തരത്തിലുള്ള ആ, ഒരു വലിയ അപകടമുണ്ടാകാനായിട്ട് കാരണമായിട്ട് ആ, മോട്ടോർ വാഹന വകുപ്പ് തന്നെ പറയുന്നത്. ആ കാറിലുണ്ടായിരുന്ന അഞ്ചു പേരിൽ നാല് പേർക്ക് ഗുരുതരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെ അപ്പോൾ തന്നെ ജനറൽ ആശുപത്രിയിലേക്കും പിന്നീട് Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആ സമയത്ത് തന്നെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരുന്നു. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായിട്ടും ഇടിച്ചു തകർന്ന അവസ്ഥയിൽ നമുക്കത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ തിരക്ക് കൂടിയ റോഡാണ് ജനറൽ ആശുപത്രി റോഡെന്ന് പറയുന്നത്. അതിൽ ഫുട്പാത്തിലൂടെ ഒരുപാട് പേർ നടന്നു വരുന്നുണ്ടായിരുന്നു. ഓട്ടോ ഒരു ഓട്ടോ ഡ്രൈവർക്കും കൂടി പരിക്കുണ്ട്. കാരണം ഇതൊരു ഓട്ടോ സ്റ്റാൻഡ്, ഓ- ഓട്ടോകൾ പാർക്ക് ചെയ്യുന്ന ഒരിടം കൂടിയാണ്. അപ്പോൾ ഈ ക- ഇടിയുടെ ആ, ഈ അപകടത്തിൽ ഒരു ഓട്ടോ ഡ്രൈവർക്ക് കൂടി പരിക്കുള്ളതായിട്ട് വിവരം പുറത്തു വരുന്നുണ്ട്. നിയമവിരുദ്ധമായിട്ട് വാഹനം ഓടിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, അനധികൃതമായിട്ട് തിരക്കുള്ള റോട്ടിൽ ഇത്തരത്തിൽ വാഹന പരിശീലനം, സ്വകാര്യ വാഹന പരിശീലനം നൽകിയതാണോ എന്ന കാര്യത്തിലൊക്കെ സംശയം നിലനിൽക്കുന്നുണ്ട്.
ശരി
എന്തായാലും ഇവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. ആ, എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. കന്റോൺമെന്റ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിഖിൽ.
ശരി ടിന്റു.